മക്കളെ, അപ്പോൾ Argentina കേരളത്തിൽ വന്ന് കളിക്കുന്നതിന് കൺഫേം ആയിട്ടുണ്ട്.
ഏ ഏ
ഏകദേശം ഒരു 99% കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറേ പേര് എന്തിനാണ് ഇതിൻ്റെ ആവശ്യം, Argentina വന്ന് കളിക്കേണ്ട ആവശ്യം എന്തിനാണ് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ ഉണ്ട്.
വൻ കരച്ചില് അങ്ങനെ തന്നെ വേണം പറയാം.
ആ രണ്ട് വീഡിയോ ആദ്യം നമ്മൾ കണ്ടിട്ട് ബാക്കി പറയാം.
മൂങ്ങ
ഒരു വ്ളോഗറാണോ ഇവരെന്താ സംഭവം മനസ്സിലായില്ല. അതാദ്യം വീഡിയോ വെക്കാം.
ആര് ബ്ലോഗർ ഇതൊക്കെ ആദ്യം ഇത് നമ്മളെ സ്പോർട്സ് കോർണർ പറഞ്ഞിട്ടുള്ള ചാനലിൽ
അങ്ങനെ സംഗതി ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്.
അത്
പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രി തന്നെ പുള്ളിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടി പറഞ്ഞിരിക്കുകയാണ്, അടുത്ത വർഷത്തോടു കൂടി അല്ല, കേരള മേക്സ് ഹിസ്റ്ററി, keralam ചരിത്രം ജയിക്കാൻ പോവുകയാണ്. ലോക ചാമ്പ്യന്മാരായിട്ടുള്ള Argentina Football Team Lionel Messi കേരളത്തിലേക്ക് വന്ന് കളിക്കാൻ പോകുന്നതായിട്ട് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇതിനുള്ള നല്ല നന്ദിയും കടപ്പാടും സ്റ്റേറ്റ് ഗവൺമെന്റിന് വേണ്ടി Argentina ഫുട്ബോൾ അസോസിയേഷനെ അറിയിക്കുന്നു എന്നാണ് അണ്ണന്റെ പോസ്റ്റ്. യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് Argentina ഫുട്ബോൾ അസോസിയേഷൻ അല്ലേ, അവർക്ക് വെറുതെ ഇങ്ങനെ കുറേ കാശ് കൊടുക്കുന്നതിന്.
ഊക്കാണത്.
പിന്നെ ഇങ്ങോട്ട് ടീം വരുമ്പോൾ ഇവിടെ കുറേ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ സ്റ്റേഡിയത്തിനകത്ത് വരും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി ഹോസ്റ്റിംഗ് ഫീസായിട്ട് അങ്ങോട്ട് കൊടുക്കും. ഇതാര് കൊടുക്കും, എവിടുന്ന് കൊടുക്കും എന്നൊന്നും അറിയത്തില്ല. അതിനുവേണ്ടിയും കുറേ ഫണ്ടൊക്കെ കുറേ ആളുകൾ സ്വന്തമാക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആഷിഖ് കുരുണിയൻ പുള്ളിയുടെ സ്റ്റോറി ഇട്ടതുപോലെ ഇവിടെ കായിക മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരം തുടർച്ചയായിട്ടുള്ള അവഗണനകളുടെ മേൽ കണ്ണിൽ പൊടിയിലാണുള്ള ഒരു പൊറാട്ട് നാടകം മാത്രമാണിത്.
അത് നോക്കട്ടെ, ആശിക്കറിന്
ഇവിടെ messi വന്നുകൊണ്ട് ഇവിടെ ഒരു തേങ്ങ ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പുള്ളിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. നാളെ ഇത് സംബന്ധിച്ച് ഒഫീഷ്യൽ പ്രഖ്യാപനം വരും. അപ്പം messi ഫാൻസ് എല്ലാം അങ്ങോട്ട് ആഘോഷിക്കുക. പക്ഷേ വിവരമുള്ളവർ ആഘോഷിക്കില്ല. കാര്യം messi ഫാൻസിനകത്തും വിവരമുള്ളവർ അങ്ങോട്ട് ആഘോഷിക്കാൻ പോകുന്നില്ല. കാരണം messi ഇവിടെ വന്നതുകൊണ്ട് ഇവിടുത്തെ ഫുട്ബോളിന് വേറെ ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. മെസ്സിയെ കാണണമെങ്കിൽ ഇതാണ് ഇന്റർ മിയാമിയുടെ കളി നടക്കുമ്പോൾ അങ്ങോട്ട് പോയി പോകുന്നവരുണ്ട്. അല്ലെങ്കിൽ ഖത്തർ വേൾഡ് കപ്പ് ഉണ്ടെങ്കിൽ അവിടെ
ഇവനൊക്കെ ഏതടാ.
ഇത് നിർത്തടക്ക് വയ്യ, ഇത് കേൾക്കാൻ വേണമെങ്കിൽ ഫുള്ള് എടുത്ത് നോക്കാം.
ഇനി ആഷിക്കറിനെ പറഞ്ഞ കേൾക്കാം, അതുകൂടി കേട്ടിട്ട് ബാക്കി നമുക്ക് പറയാം. നമുക്ക് പറയാനുള്ളത് അപ്പം പറയാം.
എനിക്ക് ഭയങ്കര
ഇപ്പോൾ ഞാൻ കേട്ടു എന്തോ Argentina യുടെ എന്തോ മാച്ചിന് 36 crore എന്തോ kerala government എന്തോ കേട്ടു.
ഏതാ തുടക്കത്തിലുള്ള
പക്ഷെ അത് ഏത് ഗവൺമെൻറ് ആണല്ലോ. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ ഫുട്ബോളിന് സപ്പോർട്ട് ചെയ്യാൻ ശരിക്കും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ നാട്ടിലെ പ്ലേയേഴ്സിന് വളർന്നു വരാൻ അവർക്ക് എന്താ വേണ്ടത് അത് ചെയ്യാണ് വേണ്ടത്. അടിസ്ഥാന സൗകര്യം. കാരണം ശരിക്കും സങ്കടമായിട്ടുള്ള കാര്യമാണ്.
ഇവിടെ ആദ്യം പറഞ്ഞ മോയന്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് എന്തേ, Argentina ടീമിന് എന്ത് പൈസ കിട്ടും, അർജന്റീനക്കാർക്കേ മെച്ചുള്ളൂ.
അല്ല
അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, Argentina ലോക ചാമ്പ്യന്മാരാണ്. അവരെ ഇതേപോലെ ഹോസ്റ്റിന് ക്ഷണിക്കാൻ ഇഷ്ടം പോലെ രാജ്യങ്ങൾ തയ്യാറാണ്, ഓൾറെഡി തയ്യാറാണ്.
അതെ,
അപ്പോൾ അവർക്ക് കേരളത്തിൽ നിന്നൊരു 10-30 കോടി വാങ്ങിയിട്ട് വേണ്ട അത് നടത്താൻ.
പൈസ ഉണ്ടാക്കാൻ വേണ്ടി അത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
പിന്നെ ഇതിന് നമ്മൾ ചിലവാക്കുന്നത് നമുക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്നുള്ളത് നമ്മളെ അതിൻ്റെ നടത്തിപ്പുകാരുടെ കഴിവനുസരിച്ചിരിക്കും.
അല്ല, വളരെ ബേസിക് ആയി ചിന്തിച്ചാൽ പോലും സാറ്റലൈറ്റ് വാല്യൂ നോക്കിയാൽ പോലും എത്രമാത്രം ഉണ്ട് നമ്മൾ നോക്കണം.
സാറ്റലൈറ്റ് വാല്യൂ കിട്ടും. മിനിമം 50,000 പേര് കാണുന്ന ടിക്കറ്റിന് ബേസ് 1000 രൂപ ഇട്ട് കഴിഞ്ഞാൽ എത്ര രൂപയായി?
ബേസിക് പറയണത്. പിന്നെ മെസ്സിന്റെ ഈ പറയുന്ന ഇവന്മാരുണ്ടല്ലോ, ഇവരെന്നെ ചിലപ്പോൾ മുൻനിരയിൽ കളി കണ്ടില്ല നമുക്ക് പറയാൻ പറ്റില്ല.
50,000 ഇൻറ്റു 1000. ആ ഇവൻ വെറും ഡയലോഗ് അടിക്കുകയാണ്.
messi വന്നാൽ മുമ്പ് പോയിരുന്ന കളിയാണോ? പിന്നെ ഇതില് ആ
അല്ല, അതവൻ പറയുന്നുണ്ട് നമ്മൾ വന്ന കളി കാണാനൊക്കെ പോകും, പക്ഷെ അതല്ല എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്നുണ്ട്.
ആ അതല്ല, പക്ഷെ പറ്റൂല, കുറ്റം പറയണം.
അപ്പൊ നമുക്കറിയാം, അപ്പം ടിക്കറ്റിന്റെ വരുമാനം അത് കിട്ടും, പിന്നെ പരസ്യ വരുമാനം കിട്ടും, സാറ്റലൈറ്റിന്റെ വരുമാനം കിട്ടും. പിന്നെ നമ്മളെ ഇവൻ പറഞ്ഞ പോലെ, നമ്മളെ ആ കമന്റേറ്ററിന്റെ പേരെന്തായിരുന്നു, ആ മൂപ്പര് പറഞ്ഞ പോലെ messi യെ പോലൊരു ലോക ചാമ്പ്യന്മാർ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിന് കിട്ടുന്ന ഒരു വിസിബിലിറ്റി ഉണ്ട്.
ഉം.
അത് കായിക മേഖലയിൽ മാത്രമല്ല, ടൂറിസം മേഖലയിലടക്കം അത് നമുക്ക് എന്താ പറ്റും, അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും.
ആ ഈ അയാളെ പറഞ്ഞത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാൻ മറ്റേ നെഗറ്റീവുകളിനെ പറയണേ. ഓക്കെ.
പിന്നെ വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാന്നുള്ളതാണ് ഇവരെ കുറെ ആവശ്യം.
അല്ല ഞാൻ പറയട്ടെ, ഇതിലിപ്പോ കിട്ടുന്ന ലാഭമോ പോക്കോ ഇതൊക്കെ, ഇത് എന്തായാലും ലാഭം കിട്ടും, അത് പോട്ടെ, അതിന് ലാഭമൊന്നുമില്ല, ഈക്വൽ ആണെന്നല്ല വിചാരിക്കട്ടെ.
നഷ്ടമാണെന്ന് കൂട്ടിക്കോ, എന്നാൽ നമ്മളെ പോലെ ഫുട്ബോൾ സ്നേഹിക്കുന്ന ഒരു അവസരമല്ലേ.
എടാ ആ കേരളത്തിനെ പോലെ ഒരു സംസ്ഥാനത്തിലേക്ക്, അതായത് keralam മോശമായതുകൊണ്ടല്ല, ഇത്രയും വലിയ ഇന്റർനാഷണൽ ടീമിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമില്ല. ചെറിയ സംസ്ഥാനമാണ് നമ്മള്, അവിടെ കൊണ്ടുവരിക, അതും ഫുട്ബോൾ അത്രമാത്രം നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഫുട്ബോൾ ടീമോ വലിയൊരു സംഭവം കേരളത്തിൽ എത്തിയിട്ടില്ല.
അതായത് കേന്ദ്രം പരാജയപ്പെട്ടതെടുത്താണ് keralam മുന്നോട്ട് വന്നിട്ട് ചെയ്യുന്നത്.
ആ മുന്നോട്ട് വെച്ചത് അത് വലിയ കാര്യമാണ്.
അതിനെ അഭിനന്ദിക്കാൻ എന്തിനാണ് ഇത്ര മടി?
പിന്നെ ഇവിടെ ആഷിക്കരുണയും പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് റിയലായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കരുതുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്ലേയേഴ്സിനെ വലുതാക്കുക എന്ന് പറഞ്ഞാൽ ശരിയാണ്, നമുക്ക് നല്ലൊരു ക്യാമ്പില്ല, നല്ലൊരു കോച്ചിങ് സിസ്റ്റം കൊടുക്കാൻ പറ്റിയ ഒരു സംഭവങ്ങളും നമുക്കില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതതിൻ്റെ, അതായത് ഈ കേരളത്തിലുള്ള ഫുട്ബോൾ ആരാധകർക്ക് കൊടുക്കുന്ന വലിയൊരു മോട്ടിവേഷനും കൂടിയാണത്. എടാ ഇത്രയും വലിയൊരു ടീമിനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എന്തൊരു വലിയ പ്രചോദനമാണ്, നിങ്ങൾ ആലോചിക്കണം.
ഈ ആഷിഖ് കരുണിനൊക്കെ നേരിട്ട് സംവദിക്കാനും അവരുമായി ചർച്ച ചെയ്യാനൊക്കെ അവസരം ഉണ്ടാക്കാലോ.
ഇവർ വരുമ്പോ ആ ഉണ്ടാക്കാലോ,
പിന്നെ ആഷിഖ് കരുണിയും പറയുന്നത് വെറുതെ ശുദ്ധ മണ്ടത്തരം വിളിച്ചു പറയണം. മണ്ടത്തരമല്ല, അവ പറഞ്ഞത് കാര്യമാണ്. പക്ഷെ പറഞ്ഞത് ആരോട് എന്തിനെന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യയിലെ ഫുട്ബോളിനെ നശിപ്പിക്കുന്നത് ആരാ? ഇന്ത്യയിലെ ഫുട്ബോൾ ഫെഡറേഷനാണ്. ആ ഫെഡറേഷനെ കുറിച്ചൊരു വാക്ക് ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ. കാരണം ഇന്ത്യയിൽ എന്താണ് അവൻ്റെ പണി കിട്ടുമെന്ന് അവനക്കറിയാം.
പണിയിട്ടു
അതിനെക്കുറിച്ചൊരു യാതൊരു മിണ്ടലും മിണ്ടിയിട്ടില്ല. ഫുൾ പൊളിറ്റിക്സ് കളിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഫുട്ബോളിനെ നശിപ്പിക്കുന്നത് ഫുട്ബോൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യയാണ്. അതിനെക്കുറിച്ചൊന്നും ഇപ്പം പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്ത്യയിൽ ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഇന്ത്യയിലൊരു വേൾഡ് കപ്പ് ടീമിനെ സെറ്റ് ചെയ്ത് വളർത്തുന്നുണ്ടെങ്കിൽ അതിന് പണിയെടുക്കേണ്ടത് ആരാ? സെൻട്രൽ ഗവൺമെൻറ്റാണ്. അതിനെക്കുറിച്ച് പിന്നെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പോൾ ആരുടെ നെഞ്ചത്തൊക്കെ കയറണേ? നമ്മളെ കേരളത്തിലുള്ള സർക്കാരിനെതിരെ.
ആരെ നെഞ്ചത്താണോ കയറാൻ സുഖം അയാളെ നെഞ്ചത്തേക്ക് സുഖമായിട്ട് ചവിട്ടി കയറുക.
അപ്പോൾ ഇതിലൊന്നും ഒരു എന്താ പറയുക, ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമല്ല. ഇനി ആണെങ്കിൽ തന്നെ എല്ലാവരോടും പറയണം. പണ്ട് ജയസൂര്യ മറ്റേ കർഷകർക്ക് വേണ്ടി കേരള സർക്കാരിനെ വിമർശിച്ചു. പക്ഷെ ഡൽഹിയിൽ കർഷക സമരം നടന്നപ്പോൾ വാ തുറക്കാത്ത ആളായിരുന്നു.
അതായത് ഞാൻ ഇതില് അത് സംഭവം എന്താ വെച്ചാൽ ഫുട്ബോൾ കേരളത്തിൽ വളരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ഇന്റർനാഷണൽ ടീമിനെ, കപ്പടിച്ചൊരു ടീമിനെ ഇവിടെ കൊണ്ടുവന്നതിനെ എതിർക്കേണ്ട ആവശ്യം എന്താ?
അതുപോലെയാണ് ഇതും. ഇത്രേ ഉള്ളൂ.
അതുകൊണ്ടുള്ള ഗുണങ്ങളെങ്കിലും ഉണ്ടാവട്ടെ എന്നല്ലേ വിചാരിക്കുള്ളൂ.
അതെ,
ഒരു വരുമ്പോ ഉണ്ടാവാൻ പോകുന്ന ഒരുപാട് വലിയ മാറ്റങ്ങളുണ്ട്.
ഒന്നുമില്ല, നമുക്ക് കളി കണ്ടുകൂടാ, messi യുടെ കളി നമുക്ക് കണ്ടുകൂടാ. ഇപ്പൊ മറ്റപ്പം പറഞ്ഞു ഇന്റർ മിയാമി പോയി കാണാം, നമുക്ക് അതിനുള്ള വരുമാനമില്ല. അവിടെ പോയി ടിക്കറ്റ് എടുക്കണം,
ആ അവിടെ പോയി കണ്ടോളിന്ന് പറയാന്.
സാധാരണക്കാരൻ എന്ത് ചെയ്യും?
അമേരിക്കക്കാരുടെ വിസ വേണം, ടിക്കറ്റ് വേണം, അതിനൊക്കെ ലക്ഷങ്ങൾ വേണം. നമുക്കിവിടുന്ന് രാജധാനിക്ക് കയറി കഴിഞ്ഞാൽ 1000 രൂപക്ക് ടിക്കറ്റിന് പൈസ ഉണ്ടെങ്കിൽ 2000 3000 രൂപക്ക് കളി കണ്ട് വരാം. മെസ്സിയുടെ കളി കാണാൻ പോകുന്നത്.
മാത്രമല്ല, ഇവിടെ കേരളത്തിനെ സംബന്ധിച്ചോളം എത്രമാത്രം വലിയ ഫുട്ബോൾ ആരാധകരാണ് നമുക്കുള്ള. ഒന്നും വേണ്ട, മലപ്പുറം ജില്ല എടുക്കുക, എന്താണ് ഫുട്ബോളിന്റെ ഇല്ലേ, KL 10 10 എഴുതിയാൽ ആ ടെന്നിന്റെ 0 ഫുട്ബോൾ കാരണം അമ്മാതിരി ഭ്രാന്തന്മാരാണ്, ഫുട്ബോൾ ഭ്രാന്തന്മാരാണ് അവിടെ ഉള്ളത്. അപ്പൊ അവരൊക്കെ സംബന്ധിച്ചോളം ഇങ്ങനെ മെസ്സിനെയൊക്കെ നേരിട്ട് കാണാൻ കഴിയുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഇന്റർ മിയാമിയൊക്കെ പോയി അവിടെ കളി കാണാൻ കഴിയില്ല.
അല്ലേ, ഇത് messi എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ Argentina ടീമിലുള്ള കുറച്ച് യങ് പ്ലേയേഴ്സ്, അത് അവർ അപ്കമിങ് സ്റ്റാർസാണ്.
ആ അർജന്റ് ടീം വരിക എന്ന് പറഞ്ഞാൽ തന്നെ. അതെ അതെ അതെ, യെസ് യെസ്
ഇപ്പോൾ ഹൂലിയൻ അൽവാറസ് ആണെങ്കിലും അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സൊക്കെ പുതിയ വന്ന പ്ലേയേഴ്സ്, അവരൊക്കെ ഒരു 10 കൊല്ലം 15 കൊല്ലം കഴിയുമ്പോൾ ഈ ലെജൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് പറയാം പണ്ട് കേരളത്തിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കളിച്ചതാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ പാലാള് ഗ്രൗണ്ടിൽ IM Vijayan കളിച്ചിട്ടില്ലേ, അപ്പോൾ നമ്മൾ പറയല്ലേ, അതുപോലെ തന്നെയാണിത്. അപ്പോൾ നമ്മളതിനെ ആ ഒരു രീതിയിൽ തന്നെ ഉൾക്കൊള്ളാനാണ് ശ്രമിക്കേണ്ടത്. പിന്നെ കമ്പാരിറ്റീവ്ലി ഫുട്ബോളിൻ്റെ വളർച്ച ഇന്ത്യയിൽ കേരളത്തിലാണ് കമ്പാരിറ്റീവ്ലി.
യെസ്, അങ്ങനെ നോക്കുമ്പോൾ ഉം, ഉം, ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സാഹചര്യം. അപ്പം നമ്മൾ വിമർശിക്കുന്നത് സത്യസന്ധമായിട്ടുള്ള വിമർശനമാണ്. വിമർശിക്കേണ്ടവരെയാണ് വിമർശിക്കേണ്ടത്, അല്ലെങ്കിൽ നല്ലത് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ വിമർശിക്കല്ല വേണ്ടത്.
അതെ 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 അതെ.
ഇനി നമ്മൾ മനസ്സിലാക്കുക, ഇന്ത്യക്കൊരു ഫുട്ബോൾ ടീം വേണം, അതിനൊരു സ്പോർട്സ് സിസ്റ്റം വേണം, ഒരു കോച്ചിങ് സിസ്റ്റം കൊണ്ടുവരണം, ഒരു പ്ലാന് കൊണ്ടുവരണം, ഒരു നീണ്ട വർഷത്തേക്ക് പ്ലാന് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിന് മുൻകൈ എടുക്കേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. സംസ്ഥാന സർക്കാരിന് ഒരിക്കലും ഇന്ത്യൻ ടീം ഉണ്ടാക്കാൻ കഴിയില്ല, കേരളത്തിലൊരു ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതിനെതിരെ നിങ്ങൾ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല, എന്തുകൊണ്ട് പറയുന്നില്ല? പേടിയാണോ, അല്ലെങ്കിൽ ചാൻസ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണോ? ഇപ്പം എന്തായാലും ഞങ്ങൾ അതിന് കട്ട സപ്പോർട്ടാണ്.
അല്ല, പറഞ്ഞോട്ടെ, ഉള്ളത് പറഞ്ഞോട്ടെ. പക്ഷെ അല്ലെ, പറഞ്ഞോട്ടെ, നെഗറ്റീവ്സ് ഉള്ളതോ ഇതിനെക്കുറിച്ച് പറഞ്ഞോട്ടെ. പക്ഷെ ഇത്തരത്തിലുള്ള നല്ലൊരു ചുവടുവെപ്പ്, നല്ലൊരു കാൽവെപ്പ് വെക്കുമ്പോൾ അതിനെ ചവിട്ടി താഴ്ത്താൻ നോക്കണേ, അത് വളരെ മോശം പരിപാടിയാണ്. അത് ആ മറ്റേ സ്പോർട്സ് കോർണർ ചാനലിൽ ഇരുന്ന് പറഞ്ഞ
ഊളത്തരം വിളിച്ചു പറയാം.
ആളാണെങ്കിലും ആഷിഖാണെങ്കിലും ആ വളർന്ന് വരട്ടെ.
ആഷിഖ് കരുണി നല്ല കളിക്കാരാണ്, നമ്മൾ ഇഷ്ടപ്പെട്ട പ്ലെയറാണ്, നമ്മളെ സ്വന്തം മോഹൻ ബഗാൻ്റെ പ്ലെയറാണ്. പക്ഷേ കളിക്കുക, രാഷ്ട്രീയം പറയുകയാണെങ്കിൽ വ്യക്തമായിട്ട് പറയാം, പറയേണ്ടവരെ പറയാം, അത്രേ ഉള്ളൂ.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് വലിയൊരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്.
നിങ്ങൾ കേരള സർക്കാരിനെ വിമർശിച്ചോളൂ, അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിനെ ഫുട്ബോൾ അസോസിയേഷനൊക്കെ വിമർശിക്കുക.
അതെ അതെ,
അതായത് ഒരാളെ നെഞ്ചത്തേക്ക് മാത്രം കയറരുത്. അപ്പോൾ നമ്മളെന്തായാലും കട്ട സപ്പോർട്ടാണ്. Argentina വന്നാൽ ഇനി ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും ആസ് എ വ്യക്തി എന്ന നിലയിൽ നമുക്ക് ലാഭമാണ്. നമുക്ക് മെസ്സിയുടെ കളി കാണാൻ പറ്റുന്നൊരു അവസരമാണ്.
ഞാനും അത് ഭയങ്കര നല്ലൊരു മുന്നേറ്റമാണ് കാണുന്നത്.
ടിക്കറ്റ് കിട്ടുമോ കിട്ടില്ല എന്നൊക്കെ വേറെ കാര്യം.
അതെ അതെ അതെ,
പക്ഷെ എന്തായാലും ഞങ്ങൾ എറണാകുളം കൊച്ചിയിലാണെങ്കിൽ കളി കാണാൻ നമ്മൾ പോകും. ടിക്കറ്റ് കിട്ടില്ലെങ്കിൽ പുറത്ത് നിന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഫീല് നമ്മൾ ഉണ്ടാക്കും, അനുഭവിക്കും, അത്രേ പറയാനുള്ളൂ.
അനുഭവിക്കും.